കഴിഞ്ഞ ദിവസങ്ങളിലായി വന്ന വാർത്തകളിൽ കണ്ണൂരിൽ 6 ഇടങ്ങളിൽ എതിരില്ലാതെ LDF വിജയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പല LDF cyber ഹാൻഡുകളിലും വലിയ ആഘോഷങ്ങൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇപ്പൊ പുറത്തുവരുന്ന വാർത്തകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 9 ഇടങ്ങളിലാണ് ഇത്തരത്തിൽ LDFന് എതിരാളികളില്ലാതെ LDF വിജയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ LDFന് എതിർ സ്ഥാനാർത്ഥികളായിട്ട് മറ്റു പാർട്ടികളിൽ നിന്നും ആരും വരാത്തത് എന്നുള്ളത്. പക്ഷെ അതിന്റെ യഥാർത്ഥ വശം എന്താണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ UDFന്റെ അല്ലെങ്കിൽ BJPയുടെ നേതാക്കന്മാർ അല്ലെങ്കിൽ സ്ഥാനാർത്ഥികൾ LDFനെതിരെ മത്സരിക്കാൻ ഭയപ്പെടുന്നത്?
നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്ത വിഷയമാണ് കണ്ണൂരിന്റെ ചോരയുടെ രാഷ്ട്രീയത്തെ പറ്റിയല്ല.
അതെ,
കണ്ണൂർ രാഷ്ട്രീയത്തെ പറ്റി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതല്ല, ഇതിനപ്പുറം സംഭവിച്ചാലും നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല.
അത്ഭുതപ്പെടാനില്ല.
കാരണം ഇപ്പം തന്നെ ഒരു പെൺകുട്ടിയുടെ മലപ്പട്ടണത്ത് നിന്നുള്ളൊരു വാർത്തയാണ് വരുന്നത്. ആ പെൺകുട്ടിക്ക് എഴുതാനും വായിക്കാനും അറിയത്തില്ല, അതുകൊണ്ട് ഒപ്പിട്ടത് ആ പെൺകുട്ടി അല്ല എന്ന് പറഞ്ഞ് ഭരണാധികാരിയുടെ മുമ്പിൽ വെച്ച് ഭരണാധികാരിയെ ഭീഷണിപ്പെടുത്തി ആ ഇത് അവർ കൊടുത്ത നോമിനേഷൻ കീറിക്കളയുന്നൊരു രീതിയിലേക്ക് ആ പെൺകുട്ടി പറയുന്നുണ്ട്, ഞാൻ PSCക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്,
അതെ അതെ, ബിരുദധാരിയായ പെൺകുട്ടിയാണ് ഇപ്പൊ PSCക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ബിരുദധാരിയാണ്.
പക്ഷെ
അല്ല, ബിരുദധാരിക്ക് വിദ്യാഭ്യാസമില്ല എന്ന് പാർട്ടി കോടതി തീരുമാനിച്ചു. അതുകൊണ്ടെന്താ ആ പെൺകുട്ടി മത്സരിക്കണ്ട. അത്
അതിനപ്പുറത്തേക്ക് 8 ഒപ്പുകൾ രണ്ടിനും വ്യത്യസ്തതയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്നത് പോലെ LDF പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്.
ഒരേപോലെയുള്ള ഒപ്പ് ഒരു 10 എണ്ണം ഇടാൻ പറഞ്ഞ ഹർഷയ്ക്ക് ഇടാൻ പറ്റുമോ?
ഇല്ല,
ഇപ്പൊ ഇടുന്ന ഒരു 10 ഒപ്പ് ഒരേപോലെ, അത് ഒരു തുള്ളി പോലും മാറാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹർഷയ്ക്ക് ഇടാൻ പറ്റുമോ?
സാധിക്കില്ല. ചെറിയൊരു വേരിയേഷൻ എന്തായാലും എല്ലാവരുടെയും ഒപ്പിൽ വരും. അതൊരിക്കലും അല്ലെങ്കിൽ പിന്നെ ഒരു അച്ഛൻ എന്തെങ്കിലും ആയിരിക്കണം. ഇത് ആ പെൺകുട്ടി പറയുന്നുണ്ട് കൃത്യമായി, ഞാൻ രണ്ടിലും ഞാൻ അവിടെ നിന്നുകൊണ്ട് ഒപ്പിട്ടു, അല്ലെങ്കിൽ രണ്ടിലും ഞാൻ തന്നെയാണ് ഒപ്പിട്ടത്. ആ രണ്ട് ഒപ്പും ഒന്ന് തന്നെയാണ് റിട്ടേണിംഗ് ഓഫീസർ പോലും സമ്മതിച്ചു കൊടുത്തിട്ടും LDF.
അല്ല,
അതെ അതെ
ഭരണാധികാരിയുടെ മുന്നിൽ വെച്ചല്ലേ ഒപ്പിടുന്നത്, പിന്നെ എങ്ങനെയാണ് റിട്ടേൺ ഓഫീസർക്ക് തള്ളിക്കളയാൻ പറ്റുന്നത്? അയാളുടെ മുന്നിൽ വെച്ച് ഒപ്പിട്ട് കൊടുക്കുന്ന ഒപ്പ്, അല്ലെങ്കിൽ ആ പെൺകുട്ടി നേരത്തെ കൊടുത്ത നോമിനേഷൻ കൊടുത്ത സമയത്ത് ഒപ്പിട്ടത് ആ പെൺകുട്ടിയാണെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഒപ്പിട്ട ആള് വന്നിട്ട് പറയാണ് ഇത് ഞാൻ തന്നെയാണ് ഒപ്പിട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആർക്കാണ് ഇത്ര വിഷയം? പക്ഷെ CPMമാർ എന്താണ് ചെയ്തത്? കഴിഞ്ഞ ദിവസങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കണ്ണൂര് ഇതേപോലെ നോമിനേഷൻ കൊടുത്ത ഓരോ വീടുകളും നോമിനേഷൻ കൊടുത്തിട്ടുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ വേണമല്ലോ, അതായത് പിന്താങ്ങാൻ ഒരാൾ വേണം.
അതെ,
ആ പിന്താങ്ങിയിട്ടുള്ള ഓരോ ആളുകളുടെയും വീട്ടിലേക്ക് ചെന്നിട്ട് അവരെ ഭീഷണിപ്പെടുന്ന കാര്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഒരു ഭീഷണിയിൽ മാത്രം ഒതുങ്ങുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇവര് മത്സരിക്കാൻ ഈ പറയുന്നത് പോലെ LDFനെ എതിർത്തുകൊണ്ട് അല്ലെങ്കിൽ പ്രത്യേകിച്ച് CPMനെ എതിർത്തുകൊണ്ട് മത്സരിക്കാൻ തയ്യാറായാൽ പിന്നീട് അവർക്ക് ജീവൻ പോലും ഉണ്ടാകില്ല എന്നുള്ള ഭയം കൊണ്ടാണ് പലരും കണ്ണൂരിൽ മത്സരിക്കാൻ തുനിഞ്ഞിറങ്ങാതിരിക്കുന്നത്.
അല്ല, എന്നിട്ട് ഇവരുടെയൊക്കെ പറച്ചില് കേൾക്കുമ്പോഴാ നമ്മള് എതിരില്ലാതെ വിജയിക്കുന്നു, ജനങ്ങൾ ഞങ്ങളോടൊപ്പമാണ്.
അധികാരത്തെക്കാൾ കൂടുതൽ എതിരില്ലാതെ വിജയിച്ചു കഴിഞ്ഞു. അതെ,
മത്സരിക്കാൻ ചെല്ലുന്നതിനെ അടിച്ചോടിച്ച് വിട്ടിട്ട് പറയാ ഞങ്ങൾ എതിരില്ലാതെ ജയിച്ചെന്ന്. എന്തൊരു നാണക്കേടാണ്. CPMന് ഇതിലും വലിയ നാണക്കേട് വേറെ ഉണ്ട്. CPMനെ നാണക്കേട് പറയാനൊന്നും നമ്മളാളല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂരാണ്. കണ്ണൂർ രാഷ്ട്രീയം കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച ചെയ്തതുപോലെ ബോംബിന്റെ രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ വടിവാളിന്റെ രാഷ്ട്രീയമാണ്. അവിടെ ഇന്ന് കാണുന്ന കണ്ണൂരിനെ ഈ വിധത്തിലാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം കുമ്പക്കുടി സുധാകരൻ എന്ന കെ സുധാകരനാണ്. കേരള രാഷ്ട്രീയത്തിലെ അധികായനായിട്ടുള്ള നേതാവാണ് കെ സുധാകരൻ. അപ്പൊ കെ സുധാകരന്റെ ശിക്ഷണത്തിൽ വളർന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് യുവാക്കളുണ്ട്. എപ്പോഴും പറയും സുധാകരന്റെ കുട്ടികൾ. അദ്ദേഹം ചേർത്ത് പിടിക്കുന്ന നമ്മൾ കാണണം. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ, അതായത് ഒരു 1-2 മാസം മുമ്പിട്ട് ചില ക്യാമ്പസ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംഘർഷം ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അതെ
അപ്പം SFIക്കാർ അടിച്ചു. അത് കഴിഞ്ഞിട്ട് സുധാകരൻ ഈ പിള്ളേരെ വിളിക്കുന്ന ഒരു സ്റ്റൈലുണ്ട്. അതായത് ഫോൺ വിളിച്ചിട്ട് അടിച്ചോ, തിരിച്ചടിക്കണം, കാലും കൈയൊക്കെ അടിച്ചൊടിച്ചേക്കണം. അത് എന്താണെന്ന് വെച്ചാൽ നമ്മള് ജനാധിപത്യപരമായിട്ട് ചിന്തിക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ അടിക്കാനും പിടിക്കാനും ഒരു നേതാവ് പറയുന്നത്, അല്ലെങ്കിൽ നേതാവിന്റെ വാക്ക് കേട്ട് അടിക്കാനും പിടിക്കാനും പോകേണ്ടതാണോ രാഷ്ട്രീയം എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷേ ക്യാമ്പസുകളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒറ്റയ്ക്ക് ഏകപക്ഷീയമായിട്ട് വന്നിട്ട് വരുന്ന കുട്ടികളെ അടിച്ചോടിക്കുന്ന, അല്ലെങ്കിൽ ഇതേപോലെ നോമിനേഷൻ കൊടുക്കാൻ നിൽക്കുന്ന, ഇലക്ഷന് മത്സരിക്കാൻ വരുന്ന വിദ്യാർത്ഥികളെ അടിച്ചോടിക്കുന്ന സംവിധാനം തന്നെയാണ് നമുക്ക് കേരളത്തിലെ യൂണിവേഴ്സിറ്റിയിലും കാണാൻ കഴിയുന്നത്.
അതെ. ഇപ്പോ കണ്ണൂരിൽ സംഭവിച്ചില്ല, അതായത് ജനാധിപത്യം പൂർണ്ണമായും ഇല്ലാതെയാകുന്നതാണ് കണ്ണൂരിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അത് തന്നെയാണ് കണ്ണൂരിൽ സംഭവിക്കുന്നത്.
നമുക്കറിയാം, കണ്ണൂരല്ലാതെ മറ്റേത് ജില്ലയിലാണെങ്കിലും സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി തല്ലുകൂടുന്ന പല പ്രവർത്തകരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഒരു പാർട്ടിയിൽ നിന്നല്ല, പല പാർട്ടികളിൽ നിന്ന്. പക്ഷെ കണ്ണൂരിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലൊരു വഴക്കോ ബഹളമോ ഒന്നുമില്ല. സ്ഥാനാർത്ഥിത്വം തന്നില്ലെങ്കിലും വേണ്ടിയില്ല, ജീവൻ മതി എന്ന് പറഞ്ഞു പോകുന്ന നേതാക്കന്മാരാണ്.
അല്ല, നമ്മള് പിണറായി വിജയനെ എന്തുകൊണ്ടാണ് ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കുന്നത്? കണ്ണൂർ രാഷ്ട്രീയത്തിൽ നിന്നും വരുന്ന ആളുകൾക്ക് അത്രത്തോളം ധൈര്യം വേണം. ആ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ കണ്ണൂർ രാഷ്ട്രീയം കളിച്ച് മുന്നോട്ട് പോകാൻ കഴിയൂ.
അതെ
കണ്ണൂർ നമ്മൾ കാണുന്ന കൂട്ട് ജനാധിപത്യമോ മറ്റോ കാര്യങ്ങളോ ഒന്നും അല്ല. അവിടെ വടിവാളിന്റെ രാഷ്ട്രീയമാണ്, അവിടെ ബോംബിന്റെ രാഷ്ട്രീയമാണ്, അവിടെ ചോരയുടെ രാഷ്ട്രീയമാണ്.
അതെ, ഇത് പറയുമ്പോ നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാട്ടിൽ പോലും ഇത്തരത്തിൽ ജനാധിപത്യം ഇല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഈ ഒരു ഏകാധിപതി ആയതിൽ നമുക്ക് അത്ഭുതപ്പെടാനില്ല എന്ന് നമുക്കത് വിശ്വസിക്കേണ്ടി വരും. കാരണം കേരളത്തിൽ ഇന്നിപ്പോൾ നടക്കുന്ന, അതെ
ആ ധാർഷ്ട്യം എവിടെ നിന്നാണ് വന്നത്? ഇപ്പൊ പിണറായി വിജയനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഭാഷയിലും ശൈലിയിലും ഒക്കെയുള്ള ഒരു ധാർഷ്ട്യമുണ്ട്. കടക്ക് പുറത്ത് അല്ലെങ്കിൽ നീചൻ, അത്തരത്തിലുള്ള അദ്ദേഹത്തിന്റെ വാക്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ,
ഇതെല്ലാം കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്.
തനിക്കെതിരെ ആരും നിൽക്കാൻ പാടില്ല, ആരെങ്കിലും നിന്നാൽ അവരെയൊക്കെ മുച്ചൂട് മുടിക്കുന്ന ഒരു രീതി.
അല്ല, CPM-നകത്താണെങ്കിൽ പോലും ജയരാജന്മാരുടെ രാഷ്ട്രീയമാണ് എന്ന് കണ്ണൂര് ഇപ്പോഴും പറഞ്ഞിരുന്നു. അപ്പൊ പി ജയരാജനും അങ്ങനെ കുറെ ജയരാജന്മാരുണ്ടോ, അപ്പം EP Jayarajan, അപ്പൊ ഇവരുടെയൊക്കെ രാഷ്ട്രീയമായിരുന്നു കണ്ണൂർ.
അതെ
ഇവരെ എല്ലാം വെട്ടിയിട്ടാണ് സഖാവ് പിണറായി വിജയൻ ഇന്ന് ഇരട്ടച്ചങ്ങനായിട്ടുള്ള പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിട്ടുള്ളത്, അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തെ വാഴുന്ന ഒരു നേതാവായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കോൺഗ്രസ് ഇന്ന് കണ്ണൂർ വന്നിട്ടുള്ളൊരു മാറ്റമുണ്ട്. കോൺഗ്രസിന് കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്ത രീതിയിലേക്ക് കോൺഗ്രസ് പല സ്ഥലങ്ങളിലും നോമിനേഷൻ കൊടുക്കുന്നു, വിജയിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നുണ്ട്.
അതെ,
അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാല് കണ്ണൂര്, അതായത് കോൺഗ്രസ്സുകാരെ എപ്പോ മുദ്രാവാക്യം വിളിച്ചാലും അവർ വിളിക്കുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, ഇത് കണ്ണൂരല്ലത് പിയൂരല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ മുദ്രാവാക്യങ്ങളുണ്ട്. അപ്പൊ അതിൽ പോലും കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് കണ്ണൂര് ഞങ്ങളുടെ അല്ല എന്ന് ഇപ്പോഴും മുദ്രാവാക്യം വിളിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ അവരെ തിരിച്ചറിയുന്നില്ല.
പക്ഷേ അതെ
കണ്ണൂർ ഇന്ന് ഏറ്റവും കൂടുതലുമുള്ളത് കോൺഗ്രസ്സുകാരാണ്, അല്ലെങ്കിൽ കണ്ണൂരിലെ ഇന്ന് ഏറ്റവും കൂടുതലും വിജയിക്കുന്നത് കോൺഗ്രസ്സുകാരാണ്.
അതെ
CPM വിജയിക്കുന്നില്ലെന്നല്ല, CPM-ന്റെ കോട്ടയാണ്.
പക്ഷേ CPM-ന്റെ കോട്ട പൊളിഞ്ഞു തുടങ്ങി കണ്ണൂരിൽ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജനങ്ങൾ എതിർത്ത് തുടങ്ങി, അല്ലെങ്കിൽ ഇത്തരത്തിൽ മാധ്യമങ്ങളിലൂടെ വരുന്ന വാർത്തകളിൽ നിന്നും സത്യാവസ്ഥ എന്താണെന്ന് എല്ലാവരും അറിഞ്ഞു തുടങ്ങി.
അല്ല, പാർട്ടി ഗ്രാമങ്ങളിലെ പാർട്ടി അണികളൊക്കെ പാർട്ടിയെ വിട്ടു നിൽക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയെ അവര് നെഞ്ചോടറച്ചു വെച്ചിരുന്ന പാർട്ടിക്കാരെല്ലാം പാർട്ടി എല്ലായിടത്തും കുപ്പത്തൊട്ടിയിലേക്ക് ഇടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നേരത്തെയൊക്കെ ഇന്നലെയൊക്കെ അതെ ഈ പറയുന്നത് പോലെ കണ്ണൂരിൽ നിന്നും വരുന്ന വാർത്തകളിൽ ഇപ്പോ നേരത്തെ ചേട്ടൻ സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾക്കെതിരില്ലാതെ ഞങ്ങൾ വിജയിച്ചു. പല പ്രമുഖ നേതാക്കന്മാരുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, ഇതാണ് LDF, അല്ലെങ്കിൽ ഇതാണ് LDFന്റെ വിജയം, ഇനി ഞങ്ങൾക്കൊന്നും പേടിക്കാനില്ല, കണ്ണൂരിൽ ഞങ്ങൾ ഇത്ര സീറ്റ് പിടിച്ചു കഴിഞ്ഞു, ഇനി അങ്ങോട്ട് കേരളമൊട്ടാകെ ഞങ്ങൾ പിടിക്കും. പക്ഷേ ഈ ഒരു രീതിയിൽ കേരളം പിടിക്കാൻ തുനിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും? കണ്ണൂരല്ല ബാക്കിയുള്ള ജില്ലകൾ, അല്ലെങ്കിൽ കണ്ണൂരിലെ കുറച്ച് മണ്ഡലങ്ങൾ മാത്രം കിട്ടിയെന്ന് കരുതിക്കൊണ്ട് കേരളമൊട്ടാകെ അങ്ങ് പിടിക്കാമെന്നുള്ള ഒരു വ്യാമോഹം വേണ്ട, അത് എട്ടായി മടക്കി വെച്ചോളൂ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
അല്ല, ഇവരുടെ ഈ സംഘടനാപരമായിട്ട് ഇവരുടെ ഈ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു സംസാരം കേൾക്കുമ്പോൾ ഞങ്ങൾ കേരളം മൊത്തത്തിൽ ഈ വിധത്തിൽ അങ്ങ് പിടിച്ചു കളയുമെന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. എല്ലാവരും ഒരേപോലെ തന്നെയാണ്.
അതെ
അതായത് അക്രമമാണെങ്കിൽ തിരിച്ചക്രമിക്കുന്ന ഒരു വിഭാഗം ആളുകളും കേരളത്തിലുണ്ട്. അത് CPM-ൽ മാത്രമല്ല, CPM-ലെ എല്ലാവരും അക്രമകാരികളാണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. കൃത്യമായിട്ട് ജനാധിപത്യപരമായിട്ട് നമുക്ക് അവരുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ, അവരുടെ ഇടപെടൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന എത്രയോ നേതാക്കന്മാരുണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ. പക്ഷെ ചില നേതാക്കന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്നും ഗൗരവം തന്നെയാണ്, അവർക്ക് എന്നും ദേഷ്യം തന്നെയാണ്. അത് എതിർ സംഘടനയിലുള്ളവനെ എങ്ങനെയെങ്കിലും അടിച്ചോടിച്ച് വിടണം എന്നുള്ള ഒറ്റ ചിന്താഗതിയാണ്. അപ്പം സ്വന്തം പാർട്ടിയിലുള്ളവരെ തന്നെ വെട്ടിക്കൊല്ലുന്ന ഒരു സംഘടനയായിട്ട് CPM മാറിയിട്ടുണ്ട്.
അതെ, CPM മാറിക്കൊണ്ടിരിക്കും.
അപ്പം TP ചന്ദ്രശേഖരനെ 53 വെട്ടുവെട്ടിയിട്ടാണ് അദ്ദേഹത്തിനെ കൊന്നുകളഞ്ഞത്. അദ്ദേഹത്തിനെ കൊന്നു കളയാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും തെറ്റ് അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്ന് കേരള മനസാക്ഷി എന്നും ചോദിക്കുന്ന ഒരു കാര്യമാണ്. വടകരയിൽ തന്നെ ഷാഫി പറമ്പിൽ വിജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ്? അവിടെ ഷാഫി പറമ്പിലിന്റെ കൃത്യമായിട്ടുള്ള പ്രചരണങ്ങളുണ്ടായിരുന്നു.
അതെ തീർച്ചയായിട്ടും.
ഷാഫി പറമ്പിൽ അന്ന് KK രമയും KK രമയുടെ അമ്മയൊക്കെ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അവിടെ ഒരേ ഒരു ടീച്ചറേ ഉള്ളൂ. ആ ടീച്ചർ എന്ന് പറയുന്നത് TP ചന്ദ്രശേഖരന്റെ അമ്മയാണ്. ഒരമ്മയ്ക്ക് കാണാൻ കഴിയുന്നതും വലിയ ഒരു മനസ്സ് തകർക്കുന്ന ഒരു കാഴ്ചയായിരുന്നു അത്. മകന്റെ മുഖം പോലും ഒന്ന് കാണാൻ കഴിയാത്ത രീതിയിൽ അത്രത്തോളം ഇഞ്ചിഞ്ചായി വെട്ടിനുറുക്കിയൊരു ഡെഡ് ബോഡിയായിരുന്നു അവർക്ക് കിട്ടിയത്.
അതെ
അപ്പം അതേപോലെയാണ് കേരള രാഷ്ട്രത്തെ ഇന്നും പല നേതാക്കന്മാർ അല്ലെങ്കിൽ പല ഞങ്ങൾ ഏകപക്ഷീയമായിട്ട് അങ്ങ് വിജയിച്ചല്ലോ എന്ന് പറയുന്ന കുറെ നേതാക്കന്മാരുണ്ടല്ലോ. ഇവരോട് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ ഈ ജനാധിപത്യത്തിൽ അല്ലെങ്കിൽ ഇവിടുത്തെ ഭരണത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇത് തന്നെയാണ്, ഇഞ്ചിഞ്ചായി വെട്ടി നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അല്ല, ഈ പറയുന്ന നേതാക്കന്മാർ ഈ ഏകപക്ഷീയമായി വിജയിച്ചു എന്ന് ഘോരഘോരം പറയുന്ന ഏതൊരു നേതാക്കന്മാരാണെങ്കിലും ചിന്തിക്കേണ്ടത്, നാളെ ഇവർ പാർട്ടിക്കെതിരെ സംസാരിച്ചാൽ ഇവരുടെ ജീവിതവും ഇത്തരത്തിൽ വെട്ടുകൊണ്ട് അവസാനിക്കാൻ മാത്രമായിരിക്കും വിധിച്ചിട്ടുണ്ടാവുക.
അതായത്
അന്ന് ഈ പറയുന്ന ഇവർ പൊക്കി പിടിച്ചിരിക്കുന്ന ഈ പറയുന്ന നേതാക്കന്മാരാരും തന്നെ ഇവരുടെ കൂടെ നിൽക്കില്ല. കാരണം പാർട്ടി എന്ത് പറയുന്നു, അതിൽ പാർട്ടി എന്നതിനേക്കാൾ ഉപരി പാർട്ടിയിലുള്ള ചില ആളുകൾ എന്ത് പറയുന്നു, അതിനപ്പുറത്തേക്ക് മറ്റാരെങ്കിലും ഒരു ചെറുവിരലെങ്കിലും ചലിപ്പിച്ചാൽ പിന്നീട് അവർക്ക് ജീവൻ പോലും നഷ്ടപ്പെടുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്.
അല്ല, അതിന്റെ പ്രധാനപ്പെട്ട കാരണമാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതാണ്. അതായത് ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ ആ സമയത്ത് ആർഷോയും നമ്മുടെ പ്രശാന്ത് ശിവനുമായിട്ടുള്ള സംസാരം, ആ സംസാരത്തിന്റെ ഇടയ്ക്ക് ഒരു സംഘർഷം ഉണ്ടാകുമ്പോൾ ആ സംഘർഷം പിന്നീട് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്നു.
പ്രശാന്ത് ശിവനും
ആ സോഷ്യൽ മീഡിയയിൽ അർജുൻ ആയങ്കിയെ പോലുള്ള ആളുകളൊക്കെ വന്നിട്ട് പറയുന്ന കാര്യമുണ്ട്, ഞങ്ങളെ പോലുള്ള ചില സ്ലീപ്പർ സെൽസുകൾ, പാർട്ടി സ്ലീപ്പർ സെൽസുകൾ ഇവിടെ ഉറങ്ങിക്കിടപ്പുണ്ട്. ഭരണത്തിലിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇവിടെ സംഘർഷങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കാത്തത്. ഭരണത്തിൽ നിന്ന് ഞങ്ങളെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ ഞങ്ങളങ്ങ്
ഇല്ലാതെ ആക്കിക്കളയും.
ഇല്ലാതാക്കി കളയുമെന്നൊരു പറച്ചില് അർജുൻ ആയങ്കിയുടെ ഭാഷയിലുണ്ട്.
അതെ.
അപ്പൊ അതേപോലെ തന്നെയാണ് കേരളത്തിലെ പല ഒളിഞ്ഞും തെളിഞ്ഞിരിക്കുന്ന ഒരുപാട് സ്ലീപ്പർ സെൽസ് ഉണ്ട്. എല്ലാ പാർട്ടിയിലും ഉണ്ട്, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. കോൺഗ്രസിലാണെങ്കിലും BJPയിലാണെങ്കിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണെങ്കിലും ഉണ്ട്. അപ്പം ആ സ്ലീപ്പർ സെൽസുകളെ വേണം നമ്മൾ സൂക്ഷിക്കാൻ. കാരണം ഇവര് എന്ത് ചെയ്ത് കളയുമെന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഒരാളെ കൊല്ലാൻ പോലും ഇവര് തുനിഞ്ഞിറങ്ങി എന്ന് വരും.